ഹായ് ഗായ്സ്, അപ്പോൾ ഞാനിന്ന് ജീവിതത്തിൽ അടിപൊളി നല്ലതാണെന്ന് തോന്നിക്കുന്ന ഇത്രയും നല്ലൊരു ഇൻ്റർവ്യൂ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വളരെ അടിപൊളിയായിട്ടില്ല ഇങ്ങനത്തെ ഒരു ഇത് നിങ്ങളും കൂടി കാണേണ്ട ഒരു ഇൻ്റർവ്യൂ ആണ്. ഇങ്ങനൊരു ഇൻ്റർവ്യൂ കാണിച്ചു തന്നതിൽ അതിൻ്റെ ചാനലിനും ആ ഇൻ്റർവ്യൂ ചെയ്ത കുട്ടിക്കും ആങ്കറിനും കുട്ടിക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒന്ന് കണ്ടു നോക്കാം.
ഓക്കെ, ഞാൻ കണ്ടിട്ടുണ്ട്, ഓഫ് കോഴ്സ് കണ്ടിട്ടുണ്ട്. ആ, ഞാൻ കണ്ടതില് ഉം, സണ്ണി ലിയോൺ,
ഒരു ഫേവറേറ്റ് എന്നുള്ള രീതിയിൽ.
പിന്നെ ആ പിന്നെ മിയ ഖലീഫ ഓഫ് കോഴ്സ്. ഇവരൊക്കെയാണ് ഞാൻ കണ്ടതില് കൂട്ടത്തില്. പിന്നെ ആരാണോ, പിന്നെ ഒരു ചേട്ടനുണ്ടായിരുന്നല്ലോ, മുടിയില്ലാതെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ. ഓക്കെ, ഇവർ ഇവർ മൂന്നാളെയാണ് എനിക്കിഷ്ടമുള്ള.
ഉം. ഇപ്പൊ നമ്മള് ഫാമിലിന്റെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും പറഞ്ഞല്ലോ. ചേട്ടൻ ഫാഷൻ ഫോട്ടോഗ്രാഫറാണ്. അപ്പൊ ബ്രദറിന്റെ ഏറ്റവും വലിയൊരു, ബ്രദർ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ആയിരിക്കും. അപ്പൊ ബ്രദറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു നല്ലൊരു എന്തെങ്കിലും ഒരു അഡ്വൈസോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് എന്തായിരിക്കും?
ബ്രദർ ബ്രദർ എപ്പോഴും എനിക്കൊരു എന്താ പറയാ, എന്റെ തെറ്റും ശരിയും പറഞ്ഞിരുന്ന ഒരാളാ. അപ്പോ ലൈക്ക് തെറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നീ എന്തും ആ, നിനക്കിഷ്ടമുള്ളത് ചെയ്തോ, ബട്ട് തെറ്റ് ചെയ്യരുത്, വീട്ടിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യണം. പിന്നെ എല്ലാ കാര്യത്തിനും ഇപ്പോ ഇപ്പൊ ഞാൻ ബിക്കിനി ബിക്കിനി ഇടുന്നത് കൊ- പലരും വിചാരിച്ചു എന്റെ എന്റെ ഗോവയിലുള്ള ഷൂട്ട്സ് കണ്ടായിരുന്നു. അതിൽ എന്റെ ബ്രദർ ഉണ്ടായിരുന്നു. ബിക്കിനി ഞാൻ ഇട്ടപ്പോ എന്റെ കൂടെ എന്റെ ബ്രദറും ഉണ്ടായിരുന്നു ആ സമയത്ത് ബീച്ചിൽ. സോ ആ വീഡിയോസ് ഒക്കെ റെസ്പോൺസ് വന്നത് ഞാനും ബ്രദറും തമ്മിൽ ലവേഴ്സ് ആണോ, നിങ്ങൾ തമ്മിൽ എന്താണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ. അതിനെക്കുറിച്ച് ബ്രദറാണ് അറിഞ്ഞിട്ടും ലൈക്ക് ആൾക്കാർക്ക് എന്താ പറയാ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ, അങ്ങനെയൊക്കെ.
ഒരു നെഗറ്റീവ് പെർസ്പെക്റ്റീവ് ആൾക്കാർ.
ആ നെഗറ്റീവായിട്ട്. അതായത് ഞാനും എന്റെ ബ്രദറും ഇപ്പൊ ഞാൻ ബിക്കിനി ഇട്ടതാ, അതാണോ പ്രശ്നം? ആൾക്കാര് ലൈക്ക് വെറുതെ ഇങ്ങനെ നെഗറ്റീവ് അടിക്കുക. ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻ വരെ ഇപ്പോ ആൾക്കാര് വേറെ ഒക്കെ രീതിയിലാ കാണുന്നെ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. പിന്നെ ബ്രദർ നല്ല സപ്പോർട്ടാണ് എനിക്ക്. ഇപ്പൊ ബിക്കിനി ആയാലും എന്ത് നീ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടോ എന്നാ പറയുന്നത്. കാരണം ഇപ്പൊ ഈ ഈ ഒരു ലൊക്കാലിറ്റിയിൽ നിക്ക ഈ ഒരു നാട്ടിൽ നിൽക്കുന്നത് കൊണ്ട് പുറത്തിറങ്ങുന്ന സമയത്ത് നോക്കിയും കണ്ടും ഡ്രസ്സ് ഇടുക. എനിക്ക് തോന്നും ഏത് ഒക്കേഷനിൽ ഏത് ഡ്രസ്സ് ഇടണം, അങ്ങനെ തോന്നുക, അങ്ങനത്തെ ഡ്രസ്സ് മാത്രം ഇടുക. പുറത്താണെങ്കിൽ നീ എന്ത് ഡ്രസ്സ് ഇട്ടോ കുഴപ്പമില്ല.
ഇപ്പോഴത്തെ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ ഇനി എങ്ങനെ ആയിരിക്കണം ഫ്യൂച്ചർ, അല്ലെങ്കിൽ ഇനി എങ്ങോട്ടായിരിക്കും പോകുന്നത്? സിനിമ തന്നെയാണോ പാഷൻ? എന്തൊക്കെയായിരിക്കും ഫ്യൂച്ചർ കാര്യങ്ങളൊക്കെ?
സിനിമ എൻ്റെ ഒരു പാഷനിൽ ഒന്നാണ്. സെയിം മോഡലിങ്, പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറച്ച് ട്രാവൽ ചെയ്യണം, കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യണം ലൈഫ്, ഒന്നുകൂടെ എൻജോയ് ചെയ്യണം, ഉം, അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്.
ഇപ്പൊ ഞാൻ വരുന്ന സമയത്ത് ആളോട് ചോദിച്ചായിരുന്നു ഡാൻസ് ചെയ്യോ, ഏഹ് പിന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇങ്ങനെ ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഫിറ്റ് ചെയ്ത് വന്നപ്പോ അതിന്റെയൊക്കെ സീക്രട്സ് എന്തൊക്കെയാ?
സീക്രട്സ് എന്ന് പറയുമ്പോ ഞാൻ ഡയറ്റ് അങ്ങനെ ഭയങ്കരമില്ല. ജിമ്മിൽ പോവാറ് ഉണ്ടായിരുന്നു. പിന്നെ ഷൂട്ട്സിന്റെ ഒക്കെ ആയതുകൊണ്ട് എപ്പോഴും പോകാൻ പറ്റില്ല, കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഫുഡിൽ കൺട്രോൾ ചെയ്യും. പിന്നെ നാച്ചുറലി എന്താ പറയാ, ഒരു ചെറിയൊരു ഷേപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാ, അതന്നെ.
അങ്ങനെ പോകുന്നത്. ഓക്കെ, തീർച്ചയായും. ഇപ്പം എനിക്ക് സംസാരിച്ചു ഭയങ്കര ബോൾഡായിട്ട് സ്റ്റേറ്റ്മെന്റ്സ് പറയുന്ന, അല്ലെങ്കിൽ വസ്ത്രം ധരിക്കാൻ ആഗ്രഹിക്കുന്ന, ഈ പറഞ്ഞ നെഗറ്റീവിത വിട്ടിട്ട് ഫുൾ ഒരു പോസിറ്റീവ് സാധനത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്യൂച്ചറിലോട്ട്.
ഉം.
അപ്പൊ ഈ പറഞ്ഞ പോലെ മുന്നേ ഒരു ചെറിയ സാധനം ചെയ്തു, അതൊരു കരടായിട്ട് ലൈഫിൽ കിടക്കുന്ന എപ്പോഴെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്കത് ആ, അങ്ങനെ തോന്നില്ല. എനി- അത് വി- ഞാൻ മറന്നു എന്റെ ലൈഫിൽ അത് സം- അങ്ങനെയല്ല, സംഭവിച്ചത് സംഭവിച്ചു.
സംഭവിച്ചിട്ടില്ല എന്നുള്ളൊരു.
ഇനിയിപ്പോ അതിനെ ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ വിചാരിച്ചേക്കാം. അപ്പൊ അങ്ങനെ തന്നെ പോവാന്.
യെസ്. അപ്പൊ ഇനിയിപ്പം നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ലാ, അയ്യോ അമ്മേ, ഈ ഷഡ്ഡിയും ബോഡിയും ഇട്ടിട്ട് ഇന്റർവ്യൂവിൽ ഇരുന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വല്ലതും ശ്രദ്ധിച്ചോ? നമ്മളെ കേരളത്തിൻ്റെ ഒക്കെ പെൺ പെണ്ണുങ്ങളുടെ പൈതൃകമൊക്കെ എവിടെ പോയി? എന്താണ് ഇതിനൊക്കെ നമ്മൾ എങ്ങനെ നമ്മൾ ഇതിനൊക്കെ പ്രതികരിക്കുക എന്നുള്ളതാണ്. എന്താണ് ഇതിനൊക്കെ കമൻറ്റ് അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കും? ഇവരൊന്നും നേരിൽ കാണുന്നില്ലല്ലോ എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. ഉഫ്. എന്താണ് ഈ പറയാന്ന് വെച്ചാണല്ലോ, ഇവരൊക്കെ എങ്ങനെ മറുപടി പറയും? ഞാൻ എന്താ പറയുക, ഒന്നും പറയാനില്ല മക്കളെ. ശരി എന്നാ, അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ പറയും. നമ്മൾ എന്താണ് ഇപ്പോൾ ഈ പെൺകുട്ടിനെ ചെയ്യേണ്ടത്? കാക്ക കരയുന്നു, കാക്ക വരെ തെറി പറയാൻ തുടങ്ങി. നമ്മളിപ്പോൾ ഈ ഈ ഇൻ്റർവ്യൂ ചെയ്ത ഈ പെൺകു അല്ലെങ്കിൽ ഈ ഇൻ്റർവ്യൂ വന്ന ഈ ഒരു നായിക നടി എന്നൊക്കെ പറയുന്നത് എന്തോ നടിയാണത്രേ അവള്. എന്താണ് ഇവൾക്ക് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഒരു കമൻറ്റ് എന്താ ഒന്ന് പറയൂ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഇതിന് കമൻറ്റൊക്കെ അടിക്കും, അറിയാൻ വേണ്ടിയിട്ടാ. ഓക്കെ.